എസ് എസ് എൽ സി പരീക്ഷയിൽ തേവലക്കര അയ്യൻകോയിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അഭിമാനമായി മൂന്ന് ജോഡി ഇരട്ടകൾ. മികച്ച വിജയം നേടിയ മൂവരും സ്കൂളിന്റെയും നാടിന്റെയും അഭിമാനമായി മാറുകയാണ്.
എസ് എസ് എൽ സി പരീക്ഷയിൽ മികച്ച വിജയം കൈവരിച്ചാണ് തേവലക്കര അയ്യൻകോയിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ മൂന്ന് ജോഡി ഇരട്ടകൾ നാടിന്റെയും സ്കൂളിന്റെയും അഭിമാനമായി മാറിയത്. കോയിവിള കേശവവിലാസത്തിൽ കെ ജി പ്രശാന്തിന്റെയും ശ്രീലേഖയുടെയും മക്കളായ എസ് ആദിത്യ, എസ് അമൃത, തേവലക്കര പാലയ്ക്കൽ കാഞ്ഞിയിൽ പടിഞ്ഞാറ്റതിൽ വിപിൻ ദാസ് സ്വപ്ന ദമ്പതികളുടെ മക്കളായ അനുഷ്ക, അഭിഷേക്, ചവറ സൗത്ത് വടക്കുംഭാഗം കാർത്തിക ബംഗ്ലാവിൽ കിഴക്കതിൽ ബാബു പിള്ളയുടെയും ഷീബയുടെയും മക്കളായ എസ് അപർണ, ബി അഭിരാം എന്നിവരാണ് മികച്ച വിജയം നേടി നാടിന്റെ അഭിമാനമായത്. എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയാണ് മൂന്ന് ജോഡി ഇരട്ടകളും വിജയിച്ചത് എന്ന പ്രത്യേകതയുമുണ്ട്.
നമ്മുടെ കുട്ടികൾ നൂറ്റി ഇരുപതെന്നുള്ള അതിനടുത്ത് നൂറ്റി പതിനെട്ട് ഫുൾ എ പ്ലസ് വാങ്ങിച്ചുകൊണ്ട് മഹത്തായ ഒരു വിജയം ഈ ഗുരുകുലത്തിന് നേടിത്തന്നിരിക്കുകയാണ്. ഇപ്പോൾ എനിക്കൊപ്പം നിൽക്കുന്നത് ഇരട്ടകളായിട്ടുള്ള സഹോദരങ്ങളാണ്. ആ കുട്ടികൾ മൂന്ന് ജോഡികൾ മികച്ച വിജയം നേടി ഫുൾ എ പ്ലസ് വാങ്ങി എന്നോടൊപ്പം നമ്മുടെ ഇവിടുത്തെ അധ്യാപകരോടൊപ്പം സന്തോഷം പങ്കിടുകയാണ്. ഈ വിജയം, മഹത്തായ ഈ വിജയം കൂട്ടായ്മയുടെ പ്രയത്നത്തിന്റെ ഫലമാണ്. തീർച്ചയായും ഈ വിജയത്തിന്റെ ക്രെഡിറ്റ് ഇവിടുത്തെ ഇവരെ പ്രാപ്തരാക്കിയ അധ്യാപകർക്കും അവരെ പിന്തുണച്ച രക്ഷിതാക്കൾക്കും ഒപ്പം എല്ലാ പിന്തുണയും നൽകിയ നമ്മുടെ പ്രിൻസിപ്പാൽ ബഹുമാനപ്പെട്ട കാരി നന്ദിനി teacher, P T A, S M C അങ്ങനെയുള്ള സമിതികൾ, തദ്ദേശ ഭരണവകുപ്പ് പ്രതിനിധികൾ തുടങ്ങിയവർക്ക് ആണ്.
തേവലക്കര അയ്യൻകോയിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഇത്തവണ നൂറ് ശതമാനം വിജയമാണ് എസ് എൽ സി പരീക്ഷയിലുണ്ടായത്. News bureau, Chavara.